ഓണായിട്ട് ഇന്ന് രാവിലെ തന്നെ തറവാട്ടിലോട്ട് പോയിട്ടാ. അവിടെ എല്ലാവരും ഒരുമിച്ച് സദ്യ കഴിക്കാനായിരുന്നു പ്ലാൻ. അപ്പം നമ്മുടെ ജനിച്ചേട്ടനും സരിത ചേച്ചിയും പിള്ളേരുകളും എല്ലാവരും ദേ സദ്യ കഴിക്കണ്ടാ. സദ്യക്ക് കറിയായിട്ട് നമ്മുടെ അവിയലുണ്ട്, സാമ്പാറുണ്ട്, എരിശ്ശേരി ഉണ്ട്, പിന്നെ നമ്മുടെ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, രണ്ട് തരം പായസമുണ്ട്. എന്തായാലും സദ്യ നല്ല ഗ്രാൻഡാക്കിയിട്ടുണ്ട്. അമ്മയും അഞ്ചും കൂടെ ഉണ്ടാ എല്ലാം പ്രിപ്പയർ ചെയ്തത്. ഞങ്ങൾ വീട് മാറിപ്പോയിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ശരിക്കും ഈ ഓണത്തിന് എല്ലാവരും ഒന്നിച്ച് സദ്യ കഴിക്കണത് നല്ലൊരു ഫീലാണ് ട്ടാ, അടിപൊളിയായിരുന്നു. ഉച്ചക്കലത്തെ സദ്യയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം വിശ്രമിച്ച് ഞങ്ങൾ തിരുത്തിപ്പുറത്തോട്ട് പോകാനായിരുന്നു പ്ലാൻ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ട് അവിടെ കളമിടാന്ന് വിചാരിച്ചു. അപ്പം അതേ ഞാനും ചേട്ടനും എല്ലാവരും കൂടെ, അമ്മാമ്മയും എല്ലാവരും കൂടെ തിരുത്തിപ്പുറത്തോട്ട് പോയി.
ഓണത്തിന്റെ കലാപരിപാടികൾ തുടങ്ങേണ്ട. ആദ്യമായിട്ട് സ്പൂൺ റൈസ്.
നാരങ്ങ സ്പൂൺ റൈസും അതേപോലെ തന്നെ തിരികത്തിച്ചോട്ടവും നൂ സൂചിമ നൂല് നൂല് കോർത്തിട്ടോട്ടോ അങ്ങനെ എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആയി മെഴുകുതിരി കത്തിച്ചോട്ടമാണ്.
അപ്പം അതൊക്കെ ഞങ്ങൾ വൈകുന്നേരം അവിടെ ചെന്നിട്ട് തട്ടി.
കത്തിച്ചില്ലേ? എല്ലാരും റെഡിയല്ലേ? അമ്മാമ ഇറങ്ങിന്നെ, അമ്മാമ ലൈനിന്ന് കയറിയിരിക്കാണ്. ഇറങ്ങിന്നെ, കുറച്ച് പൊടി ഇറങ്ങിന്നെ. അയ്യോ മത്സരം വേറെ. കൈ പൊത്തി പിടിച്ചോ അമ്മാമ, പൊത്തിക്കോ. ആ എല്ലാരും റെഡിയാണ്. ആ ആ അമ്മ തേട്. ഓക്കെ അമ്മാമേ, അത് കുഴപ്പമില്ല.
ശരിക്കും വീട്ടുകാരൊന്നിച്ച് ഇങ്ങനെയൊക്കെ ഗെയിം കളിക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു വൈബായിരുന്നു ശരിക്കും അവിടെ.
അടുത്ത മത്സരം തുടങ്ങാൻ പോണ്. അടുത്തത് സൂചിയിൽ നൂല് കോർക്കൽ.
സ്റ്റാർട്ട്. അഞ്ച് ഫസ്റ്റ്, അഞ്ച് ഫസ്റ്റ്. അമ്മ ഇതുവരെ കോർത്തിട്ടില്ലേ? രക്ഷയില്ല. ഇനി അഞ്ജുവിന്റെ അമ്മ ഇതിനെന്തോ ആ അമ്മയുടെ ആ ഒരു ഇതവള് കാത്ത് തയ്യൽക്കാരിയുടെ മകളുടെ മാനം കാത്തടി. അടുത്തത് കുളങ്കര മത്സരം തുടങ്ങാൻ പോവാണ്. എല്ലാരും റെഡിയായി നിൽക്കുകയാണ്. ആ അമ്മാമ അങ്ങനെ വെച്ചാൽ മതി. അമ്മാമ്മയുടെ ദേ കുളം അകത്തേക്ക് ചാടണം, കര പുറത്തേക്ക് പോകണം, അതറിയാലോ. അമ്മാമ്മ പതുക്കെ ചാടണ്ട, പതുക്കെ ചെയ്താൽ മതി. എല്ലാരും റെഡിയല്ലേ? കുളം കര, കുളം കര, കര. ആ ഇങ്ങ് പോയിക്കോട്ടെ. കുളം കര, കുളം കര, കര. അമ്മാമ്മ പോയി കുളത്തിൽ ചാടി.
അതാ. കുളം കര കര കുളം കുളം. ആ ആ എയ്ഡൻ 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 ട്വിസ്റ്റ് കണ്ടത് എയ്ഡൻ നിക്കണ കുളത്തില് മൂന്ന് പിള്ളേര്.
ഇനി മെഴുകുതിരി കത്തിക്കണ മത്സരം ഉണ്ടാ.
പള്ളിയിൽ മെഴുകു മെഴുകുതിരി കത്തി എക്സ്പീരിയൻസുമായി. ഓ മോൻ ഒന്ന്.
ജോമോൻ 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 രണ്ട്.
ചേട്ടനാണ്ട ജയിച്ചത്, പത്തും കത്തിച്ച് പുള്ളിക്കാരൻ. ഇത് ഞങ്ങളുടെ വിശിഷ്ടാതിഥിയാണ് ട്ടാ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ആന്റണി ചേട്ടനാണത്. മെഴുതിരി കത്തിക്കല് മാത്രല്ല, ഊതിക്കെടുത്തണത് ഒരു മത്സരമാക്കിയിട്ടുണ്ട് ട്ടാ. ഉച്ചക്ക് തറവാട്ടിലെ സദ്യയും കഴിച്ച് വൈകുന്നേരം ഞങ്ങൾ ബിരിയാണിയാണ് ട്ടാ സെറ്റ് ചെയ്തിരുന്നത്.
മാമി, ഓണം എങ്ങനെയുണ്ട്? ഓണം ആ തകർക്ക്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ വർഷത്തെ ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടാ. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം.